ഓണത്തിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കേ ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി വിസ്മയം തീർത്തിരിക്കുകയാണ് ഒരു വനിതാ കർഷകർ കഴിമ്പ്രം പാട്ടുകുളങ്ങര നരിക്കുഴിപ്പറമ്പിൽ അബ്ദുൾ സലീമിന്റെ മകളും കർഷകിയുമായ സുമയ്യയാണ് പരീക്ഷണ കൃഷിയിൽ നൂറുമേനി സ്വന്തമാക്കിയത് കഴിമ്പ്രം പാട്ടുകുളങ്ങര കാർത്തിയാനി ക്ഷേത്രത്തിന് സമീപമുള്ള സ്ഥലത്താണ് സുമയ്യയുടെ സുമൈയുടെ കൃഷി വലപ്പാട് കൃഷിഭവനിൽ നിന്നും ലഭിച്ച അഞ്ഞൂറോളം ഹൈബ്രിഡ് തൈകളാണ് കൃഷിക്കായി ഉപയോഗിച്ചത് ചെണ്ടുവല്ലി കൃഷിയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കടന്നത് ഈ വർഷം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു അഞ്ഞൂറ് എടുത്തിട്ടാണ് ചെയ്തത് തൈക്കൾ നമുക്ക് കൃഷിഭവൻ്റെ വഴിയാണ് കൃഷിഭവൻ വഴി കിട്ടിയ തൈക്കളാണ് അഞ്ഞൂറ് ഞാൻ എടുത്തത് വാടാമല്ലിയും കുറച്ച് ചെയ്തു പക്ഷേ വാടാമല്ലി ഇപ്പോൾ പോയി പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് അത്യാവശ്യം ചെടികൾ വളർത്തുന്നുണ്ടായിരുന്നു ആ ഇത് ചെയ്തു പിന്നെ കുറേ സെർച്ച് ചെയ്തു ഇതേക്കുറിച്ച് പലരും ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസുകൾ കണ്ടിട്ടും അങ്ങനൊക്കെ സെർച്ച് ചെയ്തു അങ്ങനെയാണ് ഇറങ്ങിയത് അടുത്ത വർഷം ഇത്തിരി വിപുലമായി ചെയ്യണം എന്നാണ് ആഗ്രഹം ഈ വർഷം വിജയിച്ചു മഞ്ഞ ഓറഞ്ച് നിറങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കൃഷിയിടം സന്ദർശകർക്ക് കൗതുക കാഴ്ചയൊരുക്കുന്നുണ്ട് വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ മികച്ച കർഷകയായി തെരഞ്ഞെടുക്കപ്പെട്ട സുമയ്യ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാർഷിക മേഖലയിൽ സജീവമാണ് പച്ചക്കറി കൃഷി ചെയ്തിരുന്നു ഈ വർഷത്തെ വലപ്പാട് പഞ്ചായത്തിൻ്റെ ഏറ്റവും മികച്ച പച്ചക്കറി കൃഷിക്കുള്ള അവാർഡ് ആയിരുന്നു ഇല്ല കഴിഞ്ഞ വർഷം ഞാനിത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് പറ്റിയൊരു സ്ഥലം കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാഞ്ഞത് അമ്പലത്തിൻ്റെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ നന്നായിട്ട് ഒക്കെ പറഞ്ഞു ചെയ്തോളാം പറഞ്ഞു അങ്ങനെയാണ് ചെയ്യാൻ എടുത്തത് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അഞ്ഞൂറ് തൈലൊതുക്കിയത് പൂവ് അല്ല കുറേ പേര് ചോദിച്ചിട്ടുണ്ട് സ്കൂളുകാർ ആൽഫക്കാര് അങ്ങനെ കുറേ കണക്ഷൻസ് ഉണ്ട് അപ്പോൾ അവർ ബൾക്കായിട്ട് ചോദിച്ചിട്ടുണ്ട് ബാക്കിയുള്ളത് നമ്മുടെ നാട്ടിൽ വിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് ഓണവിപണിയെ ലക്ഷ്യമാക്കി ചെയ്ത ഭൂകൃഷിയുടെ വിളവെടുപ്പ് എത്രയും വേഗം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് സുമയ്യ ും സ്വർണ്ണവശോയിൽ മനോഹരമായ ഡിസൈനുകൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ് മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ് മൂന്ന് പീടിക